അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാസമായ റജബ് വളരെയധികം പവിത്രതയുള്ള ദിവസങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. റജബിൻ്റെ മഹത്വം ഒരുപാട് കിതാബുകളിൽ മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രശസ്തമായ ഒരു ഹദീസാണ് റജബുൻ ഷഹറുള്ള വ ഷഅബാനു ഷഹരി വ റമളാനു ഉമ്മത്തി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. റജബ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു പ്രത്യേകമാക്കപ്പെട്ട ഒരു മാസം. നാല് മാസങ്ങളുണ്ട്, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നാല് മാസങ്ങളുണ്ട്. ആ മാസങ്ങളിൽ അള്ളാഹു അത് പ്രത്യേകമാക്കപ്പെട്ടതാണ്. ഹുറും അതിന് പ്രത്യേകം നൽകിയിട്ടുണ്ട് എന്നാണ് നാല് മാസങ്ങൾക്ക്. അതിലൊരു മാസമാണ് റജബ് എന്ന് പറയുന്നത്. റജബുൻ ഷഹറുള്ള, അള്ളാഹുവിൻ്റെ മാസമാണ് റജബ് എന്നത്. അതുപോലെ വ ശഅബാനു ഷഹരി, ശഅബാൻ മാസം എൻ്റെ മാസമാണ് എന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ശഅബാനിൽ നാം എന്താണ് ചെയ്യേണ്ടത്? വ റമദാൻ ഉമ്മത്തി, റമദാൻ എൻ്റെ ഉമ്മത്തീങ്ങളുടെ മാസമാണ്, മുഅ്മിനീങ്ങളായ ആളുകളുടെ മാസമാണ്. സാധാരണ നമ്മൾ വാഴുകളിലും ക്ലാസ്സുകളിലൊക്കെ കേൾക്കാറുണ്ട്, മഹാന്മാരായ ആളുകൾ പറഞ്ഞു വെച്ചതാണ്, റജബിൽ വിത്തിറക്കുകയും അതുപോലെ ശഅബാനിൽ അതിനെ വേണ്ടതുപോലെ പരിപാലിച്ചു പരിപാലിക്കുകയും റമദാനിൽ അതിനെ വിളവെടുക്കുകയുമാണ് എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഷഅബാൻ റജബിൽ ഒരുങ്ങി, ഷഅബാനിൽ അതിന് അതിനേക്കാൾ ഒരുങ്ങി, റമദാനിൽ എന്ത് ചെയ്യണം? നാം സുകൃതങ്ങളെ വാരിയെടുക്കാനുള്ള ഒരു ലെവലിലേക്ക് എത്തിയിരിക്കണം എന്നതാണ്. അപ്പോൾ രണ്ട് മാസങ്ങൾക്ക് മുമ്പേ എന്ത് ചെയ്യണം? നാം റമദാനിനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങണം എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം പവിത്രത നൽകിയിട്ടുണ്ട് ഈ റജബ് മാസത്തിന്. അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു പൊരുത്തപ്പെട്ടു വരും. അള്ളാഹു നാം ഒരുപാ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. ആ തെറ്റുകളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ച് അള്ളാഹുവിനോട് ചോദിക്കേണ്ട താമസം അള്ളാഹു ഗുഫിറ ലഹു, അള്ളാഹു തആല അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും. ഒരു സംശയമില്ല, അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കും, അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കും എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റജബായി കഴിഞ്ഞാൽ പ്രത്യേകം ദുആ ചെയ്യാറുണ്ടായിരുന്നു. എന്താണ്? റജബിലും ശഅബാനിലും എന്താവാറുണ്ട്? പ്രത്യേകം ദുആ ചെയ്യാറുണ്ട്. എന്താണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ റമദാൻ, അള്ളാഹുവേ ഞങ്ങൾക്ക് റജബിൽ ഇനി ബർക്കത്ത് ചെയ്യണം, റജബ് മാസത്തിൽ ഞങ്ങൾക്ക് ഇനി ബർക്കത്ത് ചെയ്യണം, അതുപോലെ ശഅബാനിലും നമുക്ക് ബർക്കത്ത് ചെയ്യണം, അതുപോലെ റമദാനിലേക്ക് എത്തിക്കണേ എന്നാണ്. വബല്ലഗ്നാ റമദാൻ, റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ. അപ്പോ റജബ് കഴിഞ്ഞു, റജബിൽ ഒരുപാട് സുകൃതങ്ങൾ ചെയ്തു, ശഅബാന് കഴിഞ്ഞു, ശഅബാനിൽ ഒരുപാട് സുകൃതങ്ങൾ ചെയ്തു, റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റജബിൽ നാം ചെയ്യേണ്ടത് ചെയ്തു പോയ തെറ്റുകളൊക്കെ നാം പൊരുത്തപ്പിടിക്കണം. അതിനെന്ത് ചെയ്യണം? റജബിൽ മഹാന്മാരായ ആളുകൾ പറയുന്നുണ്ട്, റജബിൽ നാം നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കണം എന്നതാണ്. റജബിൽ റജബ് മാസത്തിൽ നാം നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കണം. ചെയ്തു പോയ തെറ്റുകളിൽ നിന്നൊക്കെ എല്ലാം മാപ്പപേക്ഷിച്ചുകൊണ്ട് നല്ലൊരു രീതിയിലേക്ക് മാറണം. അതുപോലെ ശഅബാന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ നന്നാക്കി എടുക്കണം എന്നതാണ് മഹാന്മാരായ ആളുകൾ പറയുന്നത്. നമ്മുടെ മനസ്സിനെ നന്നാക്കി എടുക്കണം. എങ്ങനെയാണ് മനസ്സിനെ നന്നാക്കി എടുക്കുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വശഅബാനു ഷഹരി, ശഅബാൻ എന്ന് പറയുന്നത് എൻ്റെ മാസമാണ്. അപ്പൊ നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നതാണ്. മനസ്സ് നന്നാക്കാൻ പറ്റിയ ഏറ്റവും വലിയ നല്ല മരുന്ന് എന്താ ചോദിച്ചാൽ മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്ത് അതിങ്ങനെ വർദ്ധിപ്പിക്കുക എന്നതാണ്. എത്ര കണ്ട് നാം സ്വലാത്ത് ചെല്ലുന്നോ അത്ര കണ്ട് നമ്മുടെ മനസ്സിങ്ങനെ ശുദ്ധിയായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് ശുദ്ധിയാവുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉന്മേഷം നമുക്ക് കിട്ടും. ഇബാദത്തുകൾ ഒരുപാട് ചെയ്യാനുള്ള ഉന്മേഷം കിട്ടും. മനസ്സ് ശരിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ തോന്നില്ല. അത് ഇബാദത്ത് തന്നെ ആവട്ടെ, ഇബാദത്താവട്ടെ, മറ്റ് ജീവിതത്തിലുള്ള എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ മനസ്സ് നേരെയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് റജബിൽ ശരീരത്തെ ശുദ്ധിയാക്കുകയും ശഅബാനിൽ മനസ്സിനെ ശുദ്ധിയാക്കുകയും എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിനെ വേണ്ടതുപോലെ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. അതിനുള്ള വഴിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അത് കൂടുതലായി വർദ്ധിപ്പിക്കുക. അത് ശഅബാനിൽ നാം ചെയ്യണം. അപ്പോൾ മനസ്സ് ശുദ്ധിയായി. ഇനി റമദാനാണ്. റമദാനിലേക്ക് എത്തിക്കഴിഞ്ഞാലോ, റമദാനിൽ നാം പ്രത്യേകമായി എടുക്കേണ്ട ഒരുപാട് നിസ്കാരങ്ങളുണ്ട്. വിത്തർ നിസ്കാരങ്ങളും തറാവീഹ് നിസ്കാരങ്ങളും, അതുപോലെ നോമ്പ്. എല്ലാത്തിലും ഉപരി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നോമ്പാണ്. അപ്പോൾ ആ റമദാനിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിലാവുകയും ഒരു തെറ്റുകളും ഒരു കുറ്റങ്ങളും ഒന്നുമില്ലാത്ത ഖാലിസായ അമലായിട്ട് സ്വീകരിക്കണം. അതിന് ചെയ്യേണ്ടത് നാം ശഅബാനിനെയും റജബിനെയും വേണ്ടതുപോലെ പരിഗണിക്കണം എന്നതാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റജബിൽ എന്ത് ചെയ്യണം? വേണ്ടതുപോലെ റജബിനെ പരിഗണിക്കണം, അതുപോലെ ഷഅബാനിനെയും പരിഗണിക്കണം. ഇത് രണ്ടിനെയും പരിഗണിക്കാതെ ഒരാൾ റമദാനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ റമദാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, നമുക്ക് ഉപകാരപ്പെടില്ല എന്നതാണ്. ചിലപ്പം ആദ്യത്തെ പത്തിൽ നാം ഉഷാറായിട്ട് നിസ്കാരങ്ങളും അതുപോലെ വിത്തറുകളും ഇങ്ങനെ തുടങ്ങിയുള്ള എല്ലാം നമ്മൾ ചെയ്ത് നോക്കാം, ഖുർആൻ ഓതി നോക്കാം. രണ്ടാമത്തെ പത്തിലാകുമ്പോൾ അത് ക്രമേണ കുറഞ്ഞു പോകും, മൂന്നാമത്തെ പത്തിലും കുറയും. പിന്നെ ഇവിടെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് ഓരോ രാവുകളിൽ നാം എന്ത് ചെയ്യും, ഒന്ന് ഉഷാറാവും. ഇതാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടി നാം റജബിനെ പരിഗണിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഷഅബാനിനെ പരിഗണിച്ചിട്ടുണ്ടോ? എന്നാൽ റമദാനിനെ മുഴുവനായിക്കൊണ്ടും നമുക്ക് പരിഗണിക്കുകയും അതിന് വേണ്ടതുപോലെ ധന്യമാക്കി എടുക്കാൻ നമുക്ക് തൗഫീഖ് കിട്ടുകയും ചെയ്യും. ഇതാണ് സാധാരണ അത് കിട്ടാത്തതിന്റെ കാരണം. ചില ആളുകളൊക്കെ പരാതി പറയാറുണ്ട്, ഇന്ന് റമദാനിലായ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാ? റജബിനെ വേണ്ടതുപോലെ പരിഗണിക്കുന്നില്ല, ഷഅബാനിനെ വേണ്ടതുപോലെ പരിഗണിച്ചില്ല, പിന്നെ എങ്ങനെ റമദാൻ നമുക്ക് കിട്ടുക? അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് റജബിനെയും അതുപോലെ ഷഅബാനിനെയും പരിഗണിക്കണം. അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramalan. ഈ ബറക്കത്ത് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യത്തിൽ അള്ളാഹു അത് അംഗീകരിച്ചു സുബൂത്താക്കി എന്നതിലാണല്ലോ ബറക്കത്ത് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് സമ്പത്തുണ്ട്, അതുപോലെ ഒരുപാട് മക്കളുണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ബറക്കത്തുണ്ടെങ്കിൽ മാത്രമേ അവരെ കൊണ്ട് നമുക്ക് നേട്ടം ഉണ്ടാവുള്ളൂ. ഇത് നേട്ടമില്ല എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഒരു ഉപകാരം നമുക്ക് ഇല്ല, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കണമെന്ത്, അവരെ കൊണ്ട് ബർക്കത്തില്ല എന്ന്, മക്കളിൽ ബർക്കത്തില്ല, അല്ലെങ്കിൽ സമ്പത്തിൽ ബർക്കത്തില്ല എന്ന് ഞാൻ മനസ്സിലാക്കണം. അപ്പൊ ഇൻഷാ അള്ളാഹ് കൂടുതലായിട്ടുള്ള സംസാ ചർച്ചകളും അതുപോലെ ക്ലാസ്സുകളൊക്കെ നമുക്ക് പിന്നീടായിരിക്കാം ആക്കാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.